Manjeshwaram Udyavara മാട ശ്രീ അറസുമഞ്ചിഷ്ണാർ ക്ഷേത്രോത്സവത്തിനും പ്രശസ്തമായ ബണ്ടി ഉത്സവത്തിനും തുടക്കമായി. നാടിന്റെ നാനാഭാഗത്തു നിന്നും കർണാടകയിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഉത്സവാരംഭ ചടങ്ങിൽ തന്ത്രിമാർ, പുരോഹിതന്മാർ, ആചാരാനുഷ്ഠാന നടത്തിപ്പുകാർ, ഭരണസമിതി ട്രസ്റ്റിമാർ, ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും പങ്കെടുത്തു. വ്യാഴാഴ്ച രാത്രി പതാക ഉയർത്തൽ ചടങ്ങിന് ശേഷം ദീപാരാധനയും നടന്നു. വെള്ളിയാഴ്ച വൈകിട്ട് യക്ഷഗാന താളം, മ്യൂസിക്കൽ നൈറ്റ് എന്നിവയ്ക്ക് ശേഷം കൊഡ്യദയണ അന്നദൈവ നിയമവും കേരെ ദീപാരാധനയും നടക്കും. 11-ന് രാവിലെ തമ്മ ദൈവ നിയമം, മാടസ്ഥാന മുണ്ടത്തായ ദൈവ നിയമം, രാത്രി നടുബണ്ടി ഉത്സവം, അന്നദൈവ നിയമം. 11-ന് രാവിലെ തമ്മ ദൈവ നിയമം, മുണ്ടത്തായ ദൈവ നിയമം, രാത്രി കടബണ്ടി ഉത്സവം, തമ്മ ദൈവ നിയമം, വെടിക്കെട്ട് എന്നിവ നടക്കും. 14-ന് രാത്രി കൊടിയിറക്കൽ ചടങ്ങ് നടക്കും. ദേവന്മാരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും പ്രസാദം സ്വീകരിക്കുന്നതിനുമായി നാടിന്റെ നാനാദിക്കിൽ നിന്നും കർണാടകയിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തരാണ് 4 ദിവസത്തെ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി എത്തുക.
ನಾಲ್ಕು ಗ್ರಾಮವು ರಡ್ಡು ವರ್ಣವು ಮಲೆ ಲೆಕ್ಕ ಮತ್ತಿಗೆ ಮೈಂದ ಲೆಕ್ಕ ಪಾರಾದ ನಿಖಲ ಕಾಲ ಕೈಟು ಈ ಕಾಲದ ಬಂತಿದ ತೋರು ಬರ್ದು.
Abdul Rahman Udyavar, news bureau, Manjeshwaram.